ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളുടെ ഫോണിൽ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേൾക്കാം, നമ്മളുടെ ഫോണിൽ എന്തെങ്കിലും ഒരു വെബ്സൈറ്റ് കയറുന്നതോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീഡിയോ കാണുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പരസ്യങ്ങൾ വരുന്നുണ്ട്. ആ പരസ്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം, ഇല്ലെങ്കിൽ ഒരുവിധം പരസ്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത് ഇല്ലാണ്ടാക്കാം, ഇല്ല തേർഡ് പാർട്ടിയിൽ വരുന്ന കുറേ പരസ്യങ്ങളൊക്കെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള ഒരു ഇമ്പോർട്ടൻ്റ് വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. വീഡിയോ തുടർന്ന് കാണാൻ വേണ്ടി ലൈക്ക് ചെയ്ത് വീഡിയോ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണെന്നുള്ള നോക്കാം. നിങ്ങളുടെ ഫോണിൽ നിന്ന് ഒന്ന് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. നമ്മുടെ സാംസങ്ങിൻ്റെ ഫോണിലാണ് കാണിക്കുന്നത്. പല ഫോണിലും പല രീതിയിലായിരിക്കും എന്ന് തോന്നുന്നില്ല, പക്ഷേ എല്ലാ ഫോണിലും ഏകദേശം ഈ ഒരു സെറ്റിങ്സ് ഒരേ രീതിയിൽ തന്നെയായിരിക്കും. നിങ്ങളുടെ ഫോണിൽ ഇവിടെ സെറ്റിങ്സ് എന്നുള്ള ഉള്ളത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ റൈറ്റ് സൈഡിലുള്ള സെർച്ച് ബാറിൽ ഇവിടെ Dns എന്ന് സെർച്ച് ചെയ്യുക. Dns എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഈ Dns എന്നുള്ളത് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ private D N S more connection settings എന്നുള്ള ഒരു ഫീച്ചർ ഐക്കോണായി വരിക. ഇതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു രീതിയിലായിരിക്കും വന്നിട്ടുണ്ടാവുക. ഇവിടെ private D N S automatic എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ മൂന്ന് ഫീച്ചർ വന്നിട്ടുണ്ട്: off, automatic, private D N S provider എന്നുള്ള. ഇവിടെ private D N S provider എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക, D N S dot ad guard ad guard dot com എന്നുള്ളത് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ സ്പേസ് വേണമെങ്കിൽ സ്പേസ് സ്പേസ് ഒഴിവാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ ഇങ്ങനെ സെർച്ച് ഇങ്ങനെ പിന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ സേവ് എന്നുള്ളത് കൊടുക്കുക. ഇവിടെ D N S ad guard dot com സെറ്റായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഫോണിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം പരസ്യങ്ങളും മറ്റുള്ള സൈറ്റുകളിൽ നിന്ന് വരുന്ന കുറേ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.